അത് അദ്ദേഹം റിക്കവറി ആയില്ല, പൂർണ്ണമായി റിക്കവേർഡ് ആകുന്നില്ല. കാരണം മൂക്കിന് നല്ല ക്ഷതമേറ്റിട്ടുണ്ട്, രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ട്, അവിടെയാണ് സർജറി നടത്തിയിരിക്കുന്നത്. അത് ഒരു ഓർഡിനറി സിറ്റുവേഷനിലേക്ക് ആകുന്നേ ഉള്ളൂ. വല്ലാതെ ബ്രീത്തിങ്ങിന് വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്, ശ്വസിക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസപ്പെടുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതൊരു ഗൂഢാലോചന നടത്തി മനഃപൂർവ്വമായി ഷാഫി പറമ്പിലിനെ ആക്രമിച്ചാണ്. കാരണം പോലീസ് പറയുന്നത് ആയിരത്തിലധികം വരുന്ന യു ഡി എഫിൻ്റെ പ്രകടനത്തെ തടുത്ത് നിർത്തുക പോലീസ്. എന്നാൽ തൊട്ടപ്പുറത്ത് അമ്പത് പേര് സി പി എംകാരുണ്ടെന്ന് പറയാം. അവരെ മാറ്റിയല്ലേ ബുദ്ധി. തടുത്ത് നിർത്തിയിട്ട് ഇപ്പോൾ എസ് പി ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ലാത്തി ചാർജിന് ഉത്തരവില്ലാതെ, ഒരു വിസിലടിക്കാതെ, അവിടെ ഒരു ആളുകളെ ആക്രമിക്കുന്നതിനുള്ള ഒരു അന്തരീക്ഷവും ഇല്ലാത്ത ഒരു സമയത്താണ് ഈ പോലീസുകാർ അടിക്കുന്നത്. തലക്കടിക്കുന്നു ആദ്യം, പിന്നെ മുഖത്തടിക്കുന്നു. പിന്നെ ഞങ്ങളെല്ലാം ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ഗ്രാനൈഡ് എറിയുന്ന ഓഫീസേഴ്സാണ്, ഡി വൈ എസ് പി ആണോ ഗ്രാനൈഡ് എറിയുന്നത്? അവനോടൊക്കെ പറഞ്ഞേക്ക്, ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നടന്ന് ആൾക്കൂട്ടത്തിന് നേരെയാണ് എറിയുന്നത്. ഗ്രാനൈഡൊക്കെ എറിയുന്നതിനൊരു പ്രൊസീജിയറുണ്ട് പോലീസിന്. അത് ആളില്ലാത്ത സ്ഥലത്തേക്കാണ് എറിയുന്നത്. കാരണം അതിൻ്റെ പുക കൊണ്ടിട്ടാണ് ആളുകൾ പിരിഞ്ഞു പോകേണ്ടത്. അല്ലാതെ ആളുടെ മുഖത്തേക്കാണ്, മറ്റു പയ്യൻ്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ടാണ് പൊട്ടിയിരിക്കുന്നത്. മുഖമാണ് തകർന്നു പോയിരിക്കുന്നത്. ഒരു സീനിയർ ഉദ്യോഗസ്ഥനാണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു സീനിയർ ഉദ്യോഗസ്ഥൻ ഗ്രാനൈഡ് എറിയുന്നത്. അപ്പോൾ ഇവരൊക്കെ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ്. അതൊക്കെ നമുക്ക് കൈയറിഞ്ഞതോളാം ഞങ്ങൾ. പക്ഷേ ഈ ഗൂഢാലോചന ഇത് അന്വേഷിച്ചേ മതിയാവും. ഈ ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് തുടർച്ചയായിട്ട് അത് പുറത്തു വന്നേ മതിയാവൂ. അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, മുതിർന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കണം. സ്വീകരിച്ചാൽ മതിയാവും. ഇതാണല്ലോ. അയാളിത് എവിടെ പറഞ്ഞത്? അയാൾ മീഡിയയോട് നിങ്ങളോടൊന്നും അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അല്ല, ഏത് യോഗത്തിലാണ് അയാൾ പോയത്? ആ പരിപാടിയുടെ സംഘാടകൻ ആരായിരുന്നു? അതിലെ സ്വാഗതപ്രാസംഗികൻ ആരായിരുന്നു? അധ്യക്ഷൻ ആരായിരുന്നു? ആരുടെ പരിപാടിക്കാണ് ഈ സി പി എം ഈ എസ് പിമാരെയൊക്കെ വിടുന്നത്? സേവാദർശൻ്റെ പരിപാടിക്കോ? അവിടെ പോയിട്ടാണ് എസ് പി സംസാരിക്കുന്നത്. ആർ എസ് എസിൻ്റെ പരിപാടിക്ക് പോവാണോ? ആരാണ് ഇവരെ ഉത്തരവാദിത്തം, ആരാണ് ഇവരെ വിട്ടിരിക്കുന്നത്? അപ്പോൾ എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോവുകയാണോ? അപ്പോൾ ഇത് ആവർത്തിക്കാൻ പാടില്ല. കർശനമായ നടപടി ഉണ്ടാവും ഉറപ്പായിട്ടും. ഞങ്ങളിതിന് ഞങ്ങളിത് നോക്കിക്കൊണ്ട് നിൽക്കില്ല ഉറപ്പായിട്ടും.
യൂത്ത് congress യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹികൾ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട്.
ഇതെന്ത്? ആ അത് ഇതൊരു പ്രൊസീജിയറല്ലേ? ഓൾ ഇന്ത്യ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ഒരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ട് കമ്മിറ്റി വന്നു.